ഇപ്പം മണി പത്ത് മണിയാണ് രാത്രി. ഞാൻ ഗുരുവായൂർ വന്നിട്ട് തിരിച്ചു പോകാൻ പോകുന്നു. അകത്ത് ശിവേലി നടക്കുന്നുണ്ട്. ശിവേലി തുടങ്ങിയോന്നറിഞ്ഞൂടാ. ഞാൻ രാവിലെ വന്നതാണ്. ഭാഗ്യത്തിന് മൂന്ന് പ്രാവശ്യം ഭഗവാനെ കയറി തൊഴാൻ പറ്റി. നന്നായിട്ട് തൊഴുതു. ഇപ്പം വിളക്കുകളെല്ലാം അണഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടുത്തെ ഇതൊന്ന് എടുക്കാമെന്ന്. ഡാൻസ് കഴിഞ്ഞ പിള്ളേരെല്ലാം വന്ന് നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുക. ഇന്നാകെ മൂന്ന് കുട്ടികളുടെ ഡാൻസാണ് ഞാൻ കണ്ടത്. അവരുടെ കഴിഞ്ഞപ്പം ഇനി അടുത്ത മേൽപ്പത്തൂർ ഓഡിറ്റോറിയം ഒരു സൈഡിൽ. ഞാനിന്ന് തിരിഞ്ഞ് ഇന്നൊന്ന് ഗുരുവായൂരിൻ്റെ അങ്ങോട്ടോ അമ്പലത്തിൻ്റെ അങ്ങോട്ടൊന്ന് വീണ്ടും നമുക്ക് അങ്ങോട്ട് പോകാം തിരിച്ച്. ഞാൻ പോകാൻ പോവല്ലേ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ പോവുക.
ഇത് കിഴക്കേ നടയിൽ നമ്മൾ പോകുമ്പോഴുള്ളതാണ്. ഇവിടെ ഇപ്പം നടപ്പന്തലെല്ലാം ശരിക്കും ആയി, നല്ല ഭംഗിയാക്കി ചെയ്തു. അങ്ങറ്റത്ത് മഞ്ജുലാലുണ്ട്. അവിടം വരെ പോയിട്ടാണ് ഇടത്തേക്ക് തിരിഞ്ഞ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത്. ഓട്ടോയിലും പോകാം അവിടെ നിന്ന്, പക്ഷെ ഞാൻ നടന്നാണ് പോകുന്നത്. ഇപ്പം മണി പത്തേകാലേ ആയുള്ളൂ, പതിനൊന്നേ കാലിനല്ലേ. അപ്പോൾ നമുക്ക് പതുക്കെ നടന്ന് അവിടെ എത്തി പിന്നെ വെള്ളമൊക്കെ വാങ്ങിച്ച് പതുക്കെ. ട്രെയിൻ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് കിടക്കുന്നത്. അതെനിക്ക് സ്ഥിരം പോകുന്നതുകൊണ്ട് അറിയാം. പിന്നെ നമ്മൾ ലിഫ്റ്റ് വഴി കയറി അപ്പുറത്ത് പോയി. പിന്നെ ട്രെയിനിൻ്റെ ഫ്രണ്ടിലാണ് എൻ്റെ ബോഗി വരുന്നത്. എ സിയുടെ എ സിയാണ്. അപ്പം അത് ഏറ്റവും മുമ്പിലാണ് കിടക്കുന്നത്. അപ്പം കയറുമ്പോഴും പാടാണ്, പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഇറങ്ങുമ്പോഴും പാടാണ്. കാര്യം ഏറ്റവും ഫ്രണ്ടിലല്ലേ ബോഗി കിടക്കുന്നത്. അപ്പം ഏറ്റവും ഫ്രണ്ടിൽ പോകും. അപ്പം അവിടെ തിരിച്ച് നടന്നു വരണ്ടേ. അത് ഇപ്പോഴാണ് നടന്ന് അങ്ങോട്ട് പോയി കയറുകയും വേണം. ഇപ്പോഴേ അവർ ചിലപ്പോൾ അവർ കഴിഞ്ഞ പ്രാവശ്യം അവർ നേരത്തെ എ സിയൊക്കെ ഓൺ ചെയ്തായിരുന്നു, ഉഷ്ണമായതുകൊണ്ട്, ചൂടായതുകൊണ്ട്. ഇപ്പോഴെങ്ങനെയാണെന്ന് അറിഞ്ഞില്ല. ഇല്ലെങ്കിൽ ഞാൻ അവരോട് പറയും ഓൺ ചെയ്യാൻ. എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റൂല ചൂട്, അതാണ് ഏറ്റവും പാട്. ഇന്ന് മഴയില്ലല്ലോ. ഇവിടെ ഇടയ്ക്ക് ഒന്ന് മഴ പെയ്തായിരുന്നു ചെറുതായിട്ട്, ഇപ്പം മഴയില്ല. നടപ്പന്തലും സൈഡിലെ കടകളും, വലത് സൈഡിലെ കടകളൊക്കെ ഒന്നും ആയിട്ടില്ല. അവിടെ എന്തൊക്കെ വെച്ച് അടച്ചിരിക്കുക. അവിടെ കടകൾ വരുമോ എന്ന് അറിഞ്ഞു കണ്ടോ വലതുവശം. തീർന്നിട്ടില്ല പണികളൊന്നും. ഇവിടെ ഒരു വഴിയുണ്ട്, ഈ വഴി കൂടെ വേണമെങ്കിലും റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാം. ഇരുട്ടാണ്, അതുകൊണ്ട് ഞാൻ പോണില്ല. എല്ലായിടത്തും ഇരുട്ട് തന്നെ, എന്നാലും കുഴപ്പമില്ല, പോകാം. ഭഗവാനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പോയാൽ പോരെ. ഞാൻ നടപ്പന്തലിൻ്റെ അങ്ങ് എത്തിയിട്ട് പിന്നെ ഞാൻ തിരിഞ്ഞ് നിന്ന് അമ്പലം കാണിക്കാമേ.
അവിടെ രണ്ട് പോലീസുകാർ ഇങ്ങനെ ഒരു വഴക്കുണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് ഏതായാലും ഞാൻ അങ്ങ് വരെ കൊണ്ടുപോകണില്ല, ഞാൻ തിരിഞ്ഞ് നിന്നെടുക്കാം. കണ്ടോ, പോലീസുകാരന്മാർ അവിടെ നിന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലോന്ന് വിചാരിച്ചിട്ടാണ്. കണ്ടോ, ഭംഗിയായിരിക്കുന്നത് കണ്ടോ, അങ്ങ് അറ്റം വരെ. ഒന്ന് വലുതാക്കി നോക്കട്ടെ. കണ്ടോ, എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.